ഗൈസ്, അപ്പോൾ നമ്മൾ വെയിലത്ത് മുട്ട പൊരിക്കാനായിട്ട് പോവാണ്. മുട്ട റെഡി, അതുപോലെ ദോശക്കല്ല് റെഡിയാണ്. അത് നമുക്ക് അപ്പോൾ നമ്മൾ ചുട് വെയിലത്ത് മുട്ട പൊരിക്കാനായിട്ട് പോവാണ്. അതുപോലെ തന്നെ റോട്ടിലോ ടെറസിൻ്റെ മുകളിലോ ഒന്നുമല്ല, എൻ്റെ സിറ്റ് ഔട്ട് ഫ്രണ്ടിൽ വെച്ചാണ് നമുക്ക് ഈ ഒരു പരീക്ഷണം നടത്താൻ പോണത്. അപ്പോൾ മുട്ട റെഡിയാണ്, ദോശക്കല്ല് റെഡിയാണ്. നമുക്കത് പൊട്ടിച്ചൊഴിച്ച് നോക്കാം. ഓംലേറ്റ് വേണ്ട, ബുൾസൈ ആക്കി നോക്കാം. നോൺ സ്റ്റിക്കാണ്. അപ്പോൾ മുട്ട പൊട്ടിക്കാൻ വേറെ ഒന്നുമില്ല. അപ്പം മുട്ട പൊട്ടിച്ചിരിക്കുകയാണ് ഗൈസ്. എവിടെ മുട്ടയാണ് ഗൈസ്? മുട്ട പൊട്ടിച്ചിട്ടുണ്ട്. നമുക്ക് എത്ര സമയം കൊണ്ട് റെഡിയാവാൻ നോക്കാം. കൊടും വെയിൽ മൊരിഞ്ഞ് വരുന്നൊരു ലെവലായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ കൃത്യം മുപ്പത് മിനിറ്റ് ആയിട്ട് നമ്മൾ മുട്ട വെയിലത്ത് വെച്ചിട്ട് ബുൾസൈ ഉണ്ടാക്കാനായിട്ട് വെച്ചിട്ട്, അപ്പോൾ മുപ്പത് മിനിറ്റിന് ശേഷം അതിൻ്റെ അവസ്ഥ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, നമ്മൾ ബുൾസൈ റെഡി ആയിരിക്കുകയാണ്. അധികം ഈ മഞ്ഞ കളറൊന്നും ഒന്നും ആയിട്ടില്ല, അതിനകത്തുള്ള ഉണ്ണി അധികം ടൈറ്റ് ആയിട്ടില്ല. മെയിനായിട്ട് പറയേണ്ടത് ഈ വെള്ള മുട്ടയുടെ വെള്ളയാണ് കംപ്ലീറ്റും ഉണങ്ങി പേപ്പർ രൂപത്തിലായിട്ടുണ്ട്. കണ്ടില്ലേ, പൊടിഞ്ഞു പൊടിഞ്ഞു പോണു. ഇതിൽ കുറേ ഉണ്ടായിരുന്നു, കാറ്റ് കാരണം എല്ലാം കംപ്ലീറ്റും പറന്നുപോയി. അപ്പോൾ ഇതാണ്. ഇന്ന് ചൂട് കുറച്ച് കുറവാണ് തോന്നുന്നത്, കണ്ടില്ലേ ഗൈസ്? ഗൈസ്, അപ്പോൾ നമ്മുടെ ബുൾസൈ അത്യാവശ്യം ചൂടായിട്ടുണ്ട്, എന്നാലും കറക്റ്റായിട്ടില്ല. ഒരു മണിക്കൂർ കൂടി വെച്ച് കഴിഞ്ഞാൽ നല്ല ബുൾസൈ പോലെ ആയി കിട്ടും. കണ്ടില്ലേ, ഇത് കറക്റ്റ് മുപ്പത് മിനിറ്റാണ് നമ്മൾ ടൈം വെച്ചിട്ടുള്ളത്. അപ്പോൾ മുപ്പത് മിനിറ്റ് കഴിഞ്ഞിട്ട് എടുക്കുമ്പോൾ ഇതാണ് അവസ്ഥ, കണ്ടില്ലേ? ഇതാണ് പാലക്കാട്ടിലെ ചൂട് ഗൈസ്. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ. അപ്പോൾ നമ്മുടെ ഒരു ചെറിയൊരു പരീക്ഷണമായിരുന്നു വെയിലത്ത് ഒരു ബുൾസൈ ഉണ്ടാക്കാന്നുള്ളത്. അപ്പോൾ അങ്ങനെ ബുൾസൈ ആയിട്ടില്ലെങ്കിലും അത്യാവശ്യം ചൂട് ഇതിൽ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.